ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിക്കാം. നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു, ജീവിച്ചിരിക്കുന്നവൻ എന്ന പേര് നിനക്കുണ്ട്, പക്ഷേ നീ മൃതനാണ്, ഉണർന്നിരിക്കുക. നിന്നിൽ മരണാസന്നമായി അവശേഷിക്കുന്നതിനെ ശക്തിപ്പെടുത്തുക. നീ സ്വീകരിച്ചതും കേട്ടതും എപ്രകാരമാണെന്ന് അനുസ്മരിച്ച് അത് കാത്തുസൂക്ഷിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണർന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഏത് മണിക്കൂറിലാണ് ഞാൻ നിനക്കെതിരെ വരിക എന്ന് നീ അറിയുകയില്ല. ഇത് നല്ല വചനമാണിത്. നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. ഇത് വെളിപാട് പുസ്തകത്തിലുള്ള വായനയാണ്. 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളാണ്. നോക്കിയാലോ? 1500 അടി ഉയരമുള്ള കിഴക്കാന്തൂക്കായ പാറക്കെട്ടിന് മുകളിൽ പണിയപ്പെട്ട ഏഷ്യ മൈനറിലെ മറ്റൊരു നഗരമായിരുന്നു സാർദിസ്. വളരെ സമ്പന്നവും സുശക്തവുമായ നഗരം. ആർക്കും അതിനെ കീഴടക്കാൻ കഴിയില്ല എന്ന് നഗരവാസികൾ വിശ്വസിച്ചു. കാവൽക്കാർ വേണ്ടത്ര ജാഗ്രത പാലിച്ചില്ല. അതിനാൽ തന്നെ 2 തവണ ഈ നഗരം ശത്രുക്കൾ ആക്രമിച്ച് കീഴടക്കി. BC 546 Persian ചക്രവർത്തിയായ സൈറസിൻ്റെ പടയാളികൾ പാറക്കെട്ടിൻ്റെ വിള്ളലുകളിലൂടെ പിടിച്ചു കയറി പട്ടണം നിഷ്പ്രയാസം കീഴടക്കി. കാവൽക്കാർ ഉറങ്ങുകയായിരുന്നു. BC 195 Syrian രാജാവായ അന്തിയോക്കസ് മൂന്നാമൻ്റെ സൈന്യം ഇതേ വിധത്തിൽ നഗരം കീഴടക്കി. അന്നും കാവൽക്കാർ ഉറങ്ങുകയായിരുന്നു. ഇതാണ് സാർദിസിലെ സഭയ്ക്കുള്ള ഉപദേശങ്ങളുടെയും താക്കീതുകളുടെയും ചരിത്ര പശ്ചാത്തലം. പുറമേ നിന്നുള്ള മതപീഡനമില്ല. ഉള്ളിൽ നിന്ന് വരുന്ന വിഭാഗീയ ചിന്തകളോ അന്തഛിദ്രമോ ഈ സഭയെ അലട്ടുന്നില്ല. പൊതുചിന്താധാരണകളോടും ജീവിതശൈലിയോടും സമരപ്പെട്ട് സ്വസ്ഥമായി സ്വതന്ത്രമായി കഴിയുന്ന സഭ, എല്ലാം ഭദ്രമെന്ന ധാരണയിൽ തങ്ങളുടെ വിശ്വാസ മഹത്വത്തിൽ ഊറ്റം കൊള്ളുന്ന ഒരു സഭ. അതാണ് വെളിപാട് പുസ്തകത്തിലെ സാർദിസ്. ഇവിടെ മനുഷ്യപുത്രൻ്റെ വിലയിരുത്തലും താക്കീതും ആഹ്വാനവും പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. അവർ ജീവിക്കുന്നത് ഒരു സ്വപ്നലോകത്താണ്. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അവർ നിർവഹിച്ചിട്ടില്ല. എല്ലാം ഭദ്രം എന്നത് വെറും മിഥ്യാധാരണയാണ്. യാഥാർത്ഥ്യങ്ങൾക്കു നേരെ കണ്ണടച്ച് ഉറങ്ങുന്ന സഭയ്ക്ക് താൻ ചെന്നെത്തിയിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഒട്ടും തന്നെ അറിവില്ല. അതിനാൽ ഉണരണം, കണ്ണു തുറക്കണം, തൻ്റെ ദൗത്യവും തിരിച്ചറിയണം. അല്ലെങ്കിൽ സാർദീസ് പട്ടണത്തിന് 2 തവണ സംഭവിച്ചത് അവിടുത്തെ സഭയ്ക്കും സംഭവിക്കും. ഉണരാനുള്ള ആഹ്വാനം ആഗോള സഭയ്ക്കും പ്രാദേശിക സഭകൾക്കും സന്യാസ സമൂഹങ്ങൾക്കും വ്യക്തികൾക്കും എല്ലാം പ്രസക്തമാണ്. ബാഹ്യമായ കുറേ ആചാരങ്ങൾ മോടിയായി നടക്കുന്നത് കൊണ്ട് മാത്രം കർത്താവിൻ്റെ ഹിതമനുസരിച്ചാണ് നാം ജീവിക്കുന്നത് എന്ന് പറയാനാവില്ല.
സമ്പത്ത് സ്വരുക്കൂട്ടാനും ആഘോഷങ്ങൾക്ക് മോടി കൂട്ടാനും ശ്രമിക്കുമ്പോൾ, ഏതാനും ചില ആചാരങ്ങളുടെ പേരിൽ ഒരു സഭയെ തന്നെ പിളർപ്പിന്റെ വക്കിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ യേശുവിന്റെ താക്കീതിന് കാതോർക്കണം. ചുറ്റും കനക്കുന്ന മതപീഡനങ്ങളുടെ കാർമേഘങ്ങൾക്കു നേരെ കണ്ണടയ്ക്കരുത്. നോമ്പുകാലം അതിനൊരു താക്കീതായിട്ട് കരുതുകയും വേണം. നമ്മുടെ ദൗത്യങ്ങൾ കൃത്യനിർവഹണത്തോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you, bye.